യൂത്ത് ലീഗ് അജാനൂർ പഞ്ചായത്ത് സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ആസിഫ് ബദർ നഗർ പതാക ഉയർത്തി തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് അസീസ് കൊളത്തൂർ ഉദ്ഘാടനം ചെയ്തു യൂത്ത് ലീഗ് അജാനൂർ പഞ്ചായത്ത് സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ആസിഫ് ബദർ നഗർ പതാക ഉയർത്തി തുടർന്ന് പ്രതിനിധി സമ്മേളനം നടന്നു ജില്ലാ പ്രസിഡന്റ് മറ്റുള്ള പ്രവർത്തനങ്ങളാകട്ടെ മെമ്പർഷിപ്പ് അടക്കം വളരെ മനോഹരമായി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ഒരു പഞ്ചായത്ത് ഘടകമാണ്

ബഷീർ വെള്ളിക്കോത്ത മുബാറക് ഹസൈനാജി ബഷീർ ചിത്താരി ഖാലിദ് അറബിക്കാടത്ത യൂത്ത് ലീഗ് സംസ്ഥാന കൌൺസിൽ അംഗം സനാ മാണിക്കോത്ത ജില്ലാ സെക്രട്ടറി പി എം എ നജീബ് എം പി നൌഷാദ് ആസിഫ് ബദർ നഗർ അസ്കർ അതിൽ ജസീം ഇക്ബാൽ നഗർ ആഷിഖ് മാണിക്കോത്ത മുല്ലക്കോയാ തങ്ങൾ നദീർ കൊത്തികാൽ റമീസ് ആറങ്ങാടി ജബാർ ചിത്താരി മുഹമ്മദ് സുലൈമാൻ ശംസുദ്ദീൻ കൊളവയൽ ഗുൽബുദ്ദീൻ പാലായി സി കെ ഇർഷാദ് ജംഷീദ് കുന്നുമൽ ഇക്ബാൽ വെള്ളിക്കോത്ത് ഹനീഫ ബി കെ അക്ബർ ബദർ നഗർ അഷ്റഫ് ഹന്ന കെ കെ അബ്ദുള്ള ഹാജി മൊയ്തീൻ കുഞ്ഞി കരീം മൈത്രി റമീസ് റാഷിദ് മജീദ് യൂസഫ് കോയാപ്പള്ളി എന്നിവരും മറ്റു പ്രവർത്തകരും സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്